BENGAL ഇൽ തീവ്ര ഇസ്ലാമിസ്റ്റുകൾ അക്രമം അഴിച്ചുവിട്ട മുർഷിദാബാദിൽ നിന്ന് ഹിന്ദുക്കൾ പലായനം ചെയ്യുന്നു. അഞ്ഞൂറിലേറെ ഹൈന്ദവ കുടുംബങ്ങൾ വീടുകൾ ഉപേക്ഷിച്ചു പോയി. വഖഫ് നിയമ ഭേദഗതിക്കെതിരായ പ്രതിഷേധത്തിന് പിന്നാലെ സംഘർഷം പൊട്ടിപ്പുറപ്പെടുകയായിരുന്നു. ക്ഷേത്രങ്ങളിലും ഹിന്ദു ഭവനങ്ങളിലും കടകളും അക്രമികൾ അടിച്ചു തകർത്തു. ഹൈക്കോടതി നിർദ്ദേശത്തെ തുടർന്ന് മേഖലയിൽ കേന്ദ്രസേനയെ വിന്യസിച്ചു.
പശ്ചിമ ബംഗാളിൽ മുർഷിദാബാദിൽ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളായ മാൽഡ, ദുലിയാൻ എന്നിവിടങ്ങളിൽ നിന്നാണ് ഹിന്ദുക്കൾ വീടും സ്വത്തും ഉപേക്ഷിച്ച് മറ്റിടങ്ങളിലേക്ക് പലായനം ചെയ്യുന്നത്. വഖഫ് നിയമ ഭേദഗതിക്കെതിരെ നടന്ന പ്രതിഷേധങ്ങളുടെ മറവിൽ മുർഷിദാബാദിൽ തീവ്ര ഇസ്ലാമിസ്റ്റുകൾ ഹിന്ദു വിരുദ്ധ കലാപം അഴിച്ചുവിടുകയായിരുന്നു. ക്ഷേത്രങ്ങളും ഹിന്ദു ഭവനങ്ങളും അടിച്ചു തകർത്തു. നിരവധി കടകൾക്കും വാഹനങ്ങൾക്കും തീവച്ചു. ദുലിയാനിൽ മൂന്ന് പേർ കൊല്ലപ്പെട്ടു, നിരവധി പേർക്ക് പരിക്കേറ്റു. സംഭവത്തിൽ വിശദമായ റിപ്പോർട്ട് നൽകാൻ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഗവർണർ സി വി ആനന്ദബോസും റിപ്പോർട്ട് തേടി. അതേസമയം കൊൽക്കത്ത ഹൈക്കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ മുർഷിദാബാദിൽ കേന്ദ്രസേനയെ വിന്യസിച്ചു. പോലീസ് നടപടി സ്വീകരിക്കുന്നില്ലെന്നും സംഘർഷബാധിത മേഖലകളിൽ സുരക്ഷ ശക്തമാക്കണമെന്നും ആവശ്യപ്പെട്ട് പ്രതിപക്ഷ നേതാവ് സുവേന്ദു അധികാരി നൽകിയ ഹർജിയിന്മേലാണ് കേന്ദ്രസേനയെ വിന്യസിക്കാൻ ഹൈക്കോടതി ഉത്തരവിട്ടത്. നേരത്തെ നോർത്ത് ട്വന്റി ഫോർ പർഗാനസിൽ നടന്ന കലാപത്തിലും നിരവധി ഹിന്ദു കുടുംബങ്ങൾ പലായനം ചെയ്തിരുന്നു. ബംഗാളിൽ മുസ്ലിം വോട്ട് ബാങ്ക് കൂടെ നിർത്താൻ മുഖ്യമന്ത്രി മമതാ ബാനർജി അക്രമികളെ പിന്തുണയ്ക്കുകയാണെന്നും വഖഫ് ഭേദഗതി നിയമം സംസ്ഥാനത്ത് നടപ്പാക്കില്ലെന്ന മുഖ്യമന്ത്രിയുടെ പ്രസ്താവന ഇതിന് തെളിവാണെന്നും ബി ജെ പി വിമർശിച്ചു. ജനം, ഡൽഹി.